പതിമൂവായിരം വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് മൂന്ന് ചെന്നായ്ക്കൾ. യുദ്ധം അവർ മുൻപേ വ്യാപാരമാക്കി, ഇനി വ്യാപാരം യുദ്ധമാക്കും. നിയമവും നീതിയും ചില ഇന്ത്യൻ വാർത്തകൾ. സ്വാഗതം, ഇത് Media Scan. പതിമൂവായിരം വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ച് ഭൂമിയിൽ നിന്ന് നിശേഷം ഇല്ലാതായ വെള്ളച്ചെന്നായ്ക്കളെ ശാസ്ത്രജ്ഞർ വീണ്ടും സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. ടൈം വാരികയുടെ പുതിയ കവർ പുനഃസൃഷ്ടിച്ച ഡയർ വൂൾഫ് എന്ന ഇനം ചെന്നായ ആണ്. അത് ഇനിമേൽ എക്സ്റ്റിങ്ക്റ്റ്, വംശനാശം സംഭവിച്ചത് അല്ല. അമേരിക്കയിൽ ഡാളസിലെ കൊളോസൽ ബയോസയൻസസ് ഇത്തരം ഗവേഷണത്തിലാണ്. എക്സ്റ്റിങ്ഷൻ, വംശനാശം പരിഹരിച്ച് വംശനാശമുക്തി, ഡി എക്സ്റ്റിങ്ഷൻ സാധിക്കുക. കുറ്റിയറ്റുപോയ പല പല ജീവികളെ തിരിച്ചെത്തിക്കുന്ന പദ്ധതി. അങ്ങനെയാണത്രേ ഹിമയുഗത്തിൽ ഇല്ലാതായ ഡയർ വൂൾഫിനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നത്. നോട്ടം ശിലായുഗത്തിലേക്കും ഹിമയുഗത്തിലേക്കും പുറകോട്ട് പോകുമ്പോഴും മാർക്കറ്റിംഗ് തന്ത്രം അത്യാധുനികമാണ്. മൂന്ന് ചെന്നായ്ക്കളെയാണ് പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ രണ്ട് ആൺ ചെന്നായ്ക്കൾ ജനിച്ചു, ജനുവരിയിൽ പെൺ ചെന്നായും. ആറുമാസം തികഞ്ഞ ഏപ്രിൽ ഏഴിന് ചെന്നായുടെ ഓരിയിടൽ മാധ്യമങ്ങളെ ആഘോഷമായി കേൾപ്പിച്ചു. പതിമൂവായിരം വർഷം ഭൂമിയിൽ കേൾക്കാതിരുന്ന ആ കരച്ചിലിതാ വീണ്ടും എന്ന പരസ്യത്തോടെ. പബ്ലിസിറ്റിക്ക് സഹായകമായി രണ്ട് ജനപ്രിയ ചലച്ചിത്രങ്ങളുടെ ഓർമ്മയുമുണ്ട്. ഒന്ന് വൻ പ്രചാരം നേടിയിട്ടുള്ള എച്ച് ബി ഒ ചാനലിലെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന ടി വി പരമ്പര. മറ്റേത് വംശനാശമുക്തിയുടെ കഥ പറയുന്ന ജുറാസിക് പാർക്ക് എന്ന സിനിമ. ഗെയിം ഓഫ് ത്രോൺസിലെ ഡയർ വൂൾഫുകൾ പ്രസിദ്ധമാണ്.
Nymeria? Nymeria, it's me. Arya. I'm heading north, girl. Back to Winterfell, I'm finally going home. Come with me.
പെൺചെന്നായ്ക്ക് നൽകിയ പേരും ഗെയിം ഓഫ് ത്രോൺസിൽ നിന്ന് കടം കൊണ്ടതാണ്. ഒരു സ്ത്രീ കഥാപാത്രത്തിൻ്റെ സ്ഥാനപ്പേരായ ഖലീസിയാണ് ജനുവരിയിൽ പിറന്ന ചെന്നായ് കുഞ്ഞിന് ഇട്ടിരിക്കുന്നത്. തമ്പുരാട്ടി എന്ന് അർത്ഥം. ആ ടി വി പരമ്പരയുടെ രചയിതാവ് ആർ ആർ മാർട്ടിനാണ് പേരുകൾ പ്രഖ്യാപിച്ചത്. മൂന്ന് മാസം മുൻപ് ജനിച്ച ആൺ ചെന്നായ്ക്കളുടെ പേര് റോമുലസ് എന്നും റീമസ് എന്നും. ആ പേരുകൾ റോമൻ പുരാണത്തിൽ നിന്ന്. റോമുലസ്, റീമസ് എന്ന ഇരട്ടക്കുട്ടികളാണ് റോമാ നഗരം സ്ഥാപിച്ചത് എന്നാണ് ഐതിഹ്യം. അവരാകട്ടെ ചെന്നായ വളർത്തിയ കുട്ടികളായിരുന്നത്രേ. നശിച്ചുപോയ ജീവിവർഗത്തെ പുനഃസൃഷ്ടിക്കലാണ് ജുറാസിക് പാർക്ക് എന്ന സിനിമയുടെ ഇതിവൃത്തം. അതിൽ സങ്കല്പിച്ച ജനിതക വിദ്യ യാഥാർത്ഥ്യത്തിലേക്ക് ഏറെക്കുറെ പരിവർത്തിപ്പിച്ചിരിക്കുകയാണ് ഡയർ വൂൾഫിൻ്റെ കാര്യത്തിൽ. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള പല്ലിൽ നിന്നും തലയോട്ടിയിൽ നിന്നും ഡി എൻ എ എടുത്താണ് ഡയർ വൂൾഫ് പുനഃസൃഷ്ടി. മരിച്ചുപോയ ജീവിവർഗത്തെ ജീവിപ്പിച്ച് ശാസ്ത്രജ്ഞർ. ജനിതക വിദ്യയിലെ മറ്റൊരു മുന്നേറ്റം.
The howl of a dire wolf hasn't been heard on planet Earth for more than ten thousand years. That's because the species is extinct. Or was. Colossal Biosciences is a Dallas-based company that's using genetic engineering to de-extinct long-gone species. And this is the first time Colossal's dire wolf pups, who are now six months old, have been seen by the public.
Dire വൂൾഫിൻ്റെ D N A തവിട്ട് വൂൾഫിൻ്റെ ഭ്രൂണത്തിൻ്റെ ജനിതക ഘടനയിൽ ചേർക്കുന്നു. ഡയർ വൂൾഫിനനുസരിച്ചുള്ള മാറ്റങ്ങളോടെ അത് തവിട്ട് വൂൾഫിൻ്റെ ഗർഭപാത്രത്തിൽ വളർത്തുന്നു.
You must have seen these direwolves running around if you have watched the hit H B O series Game of Thrones. These species of wolves existed over twelve thousand five hundred years ago and were extinct until October of twenty twenty-four. Well, somewhat similar. In a historic announcement, biotech company Colossal Biosciences, based in Dallas, has revealed the birth of three dire wolf pups, Remus, Romulus, and Khaleesi.
ശാസ്ത്ര സത്യത്തോട് മനുഷ്യഭാവനയുടെ വിസ്മയലോകം കൂട്ടിച്ചേർത്തതാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഡയർ വൂൾഫുകൾ. ഒരുപാട് ശാസ്ത്ര യാഥാർത്ഥ്യം, ഒരിത്തിരി ഭാവനയെ ത്രസിപ്പിക്കുന്ന പേരുകൾ. റോമുലസ്, റീമസ്, ഖലീസി. ഖലീസി സ്വയം പരിചയപ്പെടുത്തുന്നു ഗെയിം ഓഫ് ത്രോൺസിൽ.
Ana Khaleesi.
പുനഃസൃഷ്ടി എന്ന അവകാശവാദം നൂറ് ശതമാനം സത്യമല്ല എന്ന് ശാസ്ത്രജ്ഞർ തന്നെ സമ്മതിക്കുന്നു. മിക്കവാറും ഡയർ വൂൾഫിനെ പോലിരിക്കുന്ന ഗ്രേ വൂൾഫാണ് ഇത് എന്ന് പറയാം.
We've taken a gray wolf genome, a gray wolf cell, which is already genetically ninety-nine point five percent identical to dire wolves, and we've edited those cells at multiple places in its D N A sequence to contain the dire wolf version of the D N A. That animal looks like a dire wolf, it will behave like a dire wolf, and it is a dire wolf.
ശാസ്ത്രലോകത്ത് ആവേശം പടർത്തുന്ന വാർത്ത തന്നെ, സംശയമില്ല. പക്ഷേ ഡയർ വൂൾഫ് എന്ന കുറ്റിയറ്റുപോയ ജീവിയെ അതേപടി വീണ്ടെടുത്തു എന്ന് പറയുന്നത് അത്യുക്തിയാണ്. വംശം നശിച്ച ജീവി അതേപടി പുനഃസൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. വംശനാശം സംഭവിക്കാത്ത ഗ്രേ വൂൾഫിൻ്റെ ജനിതക ഘടകം കൂടി ഇതിലുണ്ട്.
A gray wolf is the closest living relative of a dire wolf. They're genetically really similar, ninety-nine point five percent similar. Only dire wolves are larger, more muscular, and have these light-colored coats and other, other things that we can see from the fossils.
ശാസ്ത്രലോകത്തെ നിർണായക മുന്നേറ്റം തന്നെ, പക്ഷേ അത് ഇനിയും പൂർണ്ണതയിലെത്തിയിട്ടില്ല.
Yes, they have slightly genetically modified wolves, maybe. And that's probably the best that you're gonna get. And those slight modifications seem to have been derived from retrieved dire wolf material. Does that make it a dire wolf? No. Does it make a slightly modified gray wolf? Yes. <laughs>
ഇത് ഡയർ വൂൾഫ് അല്ല, ഡയർ വൂൾഫിനെ പോലെ തോന്നിപ്പിക്കുന്ന ഗ്രേ വൂൾഫാണ് എന്ന്. ഈ വ്യത്യാസം പ്രധാനമാണ്. കാരണം കൊളോസൽ കമ്പനിയുടെ വീണ്ടെടുപ്പ് പട്ടികയിൽ ഡി എക്സ്റ്റിങ്ഷൻ ലിസ്റ്റിൽ ഇനിയും ജീവികളുണ്ട്. രോമം കൂടിയ ആനയെപ്പോലുള്ള വൂളി മാമത്തിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുള്ളത് ചുണ്ടലിയിൽ രോമം വളർത്തിക്കൊണ്ടാണ്.
Says it has genetically engineered mice so that they have developed some traits like mammoths.
A small but potentially important step in a quest to eventually bring back the prehistoric woolly mammoth.
They hope to de-extinct the woolly mammoth as early as twenty twenty-eight.
Dodo പക്ഷി, ടാസ്മേനിയൻ കടുവ തുടങ്ങി വംശം നശിച്ച വേറെയും ജീവികളെ കമ്പനിയുടെ ഡി എക്സ്റ്റിങ്ഷൻ അജണ്ടയിലുണ്ട്. ഇതെല്ലാം ജുറാസിക് പാർക്ക് പോലുള്ള അപകടകരമായ പരീക്ഷണങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
The company is also hoping to bring back the dodo and the Tasmanian tiger. If some of this genetic tinkering feels familiar, it's because Hollywood has been here first. And spoiler alert, we all know that didn't end well.
So naturally, bioethicists have some concerns.
Here, when you're playing with nature, uh, nature usually wins. Uh, nature is much more complicated than the ability of our brains to understand it. Genes do many things. There may be a lot of unintended consequences.
Bioethics വിദഗ്ധർ പറയുന്ന പോലെ പ്രകൃതിയിൽ ഇടപെടൽ നടത്തുന്നത് സൂക്ഷിച്ചു വേണം. ജീവികൾ അവയുടെ കാലവും സാഹചര്യവും ആവാസ വ്യവസ്ഥയുമനുസരിച്ച് ജീവിച്ചവയാണ്. അവയെ തിരിച്ചെത്തിക്കുന്നത് വെറും പരീക്ഷണത്തിൻ്റെ മാത്രം വിഷയമല്ല. ഇപ്പോൾ ഉണ്ടാക്കിയത് ഡയർ വൂൾഫോ അല്ലേ എന്ന ചോദ്യം പോലെ പ്രസക്തമാണ് കുറ്റിയറ്റ ജീവിവർഗങ്ങളെ വീണ്ടെടുക്കുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ. ആറു വർഷം കൊണ്ട് വൂളി മാമത്തിനെ പുനഃസൃഷ്ടിക്കുമത്രേ. ജനറ്റിക്സിൻ്റെ കണ്ണിലൂടെ മാത്രം പരിഗണിക്കേണ്ടതോ സാമ്പത്തിക പരിഗണന മാത്രം നൽകേണ്ടതോ അല്ല വിഷയം. അതിൻ്റെ ഗുണദോഷങ്ങൾ വേണ്ടത്ര പരിശോധിച്ചോ ഇല്ലേ എന്നതുകൂടിയാണ്. വംശനാശം ഒരു ദുരന്തമാകാം എന്നുവെച്ച് വംശവീണ്ടെടുപ്പ് ഗുണകരമാകണമെന്നുണ്ടോ? ശാസ്ത്രലോകത്തെ പുതിയ വാർത്തകൾ കൗതുകം മാത്രമല്ല, ഉത്കണ്ഠയും ഉയർത്തുന്നുണ്ട്. ശിലായുഗ പുനഃസൃഷ്ടി ഇന്ന് ഗുണകരമോ? സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ കച്ചവടം മാത്രമായിരിക്കുമോ ഒടുവിലിത്? ശാസ്ത്രം ജയിക്കുകയും മനുഷ്യൻ തോൽക്കുകയും ചെയ്യുന്ന കളിയായി പോകുമോ ഇത്? വീണ്ടെടുക്കപ്പെട്ടത് ഡയർ വൂൾഫ് തന്നെയോ എന്നതിനും അപ്പുറം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ ധാർമ്മികതയുടെ വിഷയം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മനുഷ്യഭാവനക്കതീതമായ സാധ്യതകൾ, പ്രത്യാഘാതം അറിയാതുള്ള ശാസ്ത്ര സാഹസങ്ങളുടെ അനന്തരഫലങ്ങൾ എന്താകും? ജനിതകശാസ്ത്രത്തിൻ്റെ മുന്നേറ്റം രോഗപ്രതിരോധത്തിൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും അത് ഗുണഫലങ്ങൾ തരും, ദോഷങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പുവരുത്തുക പ്രധാനമാണ്. അതെ, ലോകം കേട്ട ഡയർ വൂൾഫിൻ്റെ ആ കരച്ചിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.